ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
U D F അധികാരത്തിൽ വന്നാൽ നിലമ്പൂർ ബൈപ്പാസ് ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പ്രഥമ പരിഗണനയെന്ന് ആര്യാടൻ ഷൗക്കത്ത്. വാക്കുപോരാ, പ്രവൃത്തിയാണ് വേണ്ടതെന്ന് ബൈപ്പാസ് ഇരകൾ പറഞ്ഞു. മൂന്ന് പതിറ്റാണ്ട് മുൻപ് തങ്ങൾ നിലമ്പൂർ ബൈപ്പാസിനായി വിട്ടു നൽകിയ സ്ഥലത്തിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ നടത്തിവരുന്ന നിരാഹാര സമര പന്തലിൽ സന്ദർശിച്ച ശേഷമാണ് K P C C general secretary Aryadan Shoukath bypass ഇരകൾക്കൊപ്പം കോൺഗ്രസും താനും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയത്. യു ഡി എഫ് സർക്കാർ നൽകിയതല്ലാതെ ഒരു രൂപ പോലും ബൈപ്പാസിന് സർക്കാർ നീക്കിവെച്ചിട്ടില്ല. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം നൽകുക ബൈപ്പാസ് ഇരകൾക്കുള്ള നഷ്ടപരിഹാരമാകും എന്നും അദ്ദേഹം പറഞ്ഞു.
സമരത്തിന് പൂർണ്ണ പിന്തുണയുണ്ട്. പൂർണ്ണ പിന്തുണ. അത് പറയാൻ വേണ്ടി വന്നത് വേറെ അല്ല. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഇത് നമ്മൾ കൊണ്ടുവന്നുവെങ്കിൽ നമ്മൾ അത് അധികാരത്തിൽ വന്നാൽ നമ്മളത് ആദ്യം ചെയ്യുന്ന പണി അതായിരിക്കും. അത് പൂർത്തീകരിച്ച് തരും. അത് മതി കേട്ടോ. ആ അത് പറയാൻ വേണ്ടി വന്നത്. ഞാൻ പ്രസംഗിക്കാൻ വന്നതല്ല, ഞാൻ വേറെ കാര്യത്തിനൊന്നും വന്നതല്ല. ഇവര് പത്ത് പേര് എന്റെ വീട്ടിൽ വന്നിരുന്നു. സമരക്കാര് വന്നിട്ട് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാം വിശദമായി പറഞ്ഞു. അവരെ മുൻപ് ഞാൻ സീനെ വിളിച്ചു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിളിച്ചു, കലക്ടറെ വിളിച്ചു, യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് അവരോട് പറയുകയും ചെയ്തു. അല്ലേ? അല്ലേ പറഞ്ഞില്ലേ? നിങ്ങൾ എന്റെ അടുത്ത് വന്നില്ലേ? ആ ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് ഞാൻ വന്നത്. ഏതൊരറ്റം വരെ നിങ്ങളവിടെ പറയണം, നീ ഏതൊരറ്റം വരെ നിങ്ങൾ സമരവുമായി പോയാലും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ ഉണ്ടാവും കേട്ടോ.
ആർ കെ മലയത്ത്, റഹ്മത്തുള്ള മൈലാടി, കാപ്പിൽ അഹമ്മദ് കുട്ടി, മുജീബ് ദേവശ്ശേരി, സുരേഷ് മങ്ങാട്ടുതൊടി, നസീറ, ജെയിംസ് മയ്യന്താനി, കെ പി ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തോടെ മൂന്ന് ദിവസങ്ങളായി നടന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.